ആ പറ.
സ്റ്റാർട്ട് ചെയ്തോണ്ടാ.
ആ, സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ എല്ലാരും ചോദിക്കണ്ട് എന്ത് ജാര.
എന്ത്? ആ, ബാക്കി പറയ്.
അപ്പൊ ഇത് എന്റെ ചാനലാണ്.
ആ.
നിങ്ങൾ വീഡിയോ ആണ്, എന്റെ ചാനലാണ്.
അതെ.
അപ്പൊ
ആ ആ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി പറയണോ?
ഇനി ആരും എന്നോട് അങ്ങനെ ചോദിക്കരുത്.
അതെ.
അതിന്റെ പേരെന്താ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പേരിട്ടു ചാനലിന്, പിന്നെ കുലുക്കി സർബത്ത് എന്ന് വായിക്കണ കുറെ ആൾക്കാരുണ്ട്.
ആ. അതെ.
നിങ്ങൾക്ക് വായിക്കാൻ വയ്ക്കാത്തത് ഇതിന്റെ തെറ്റാണോ പറയൂ.
ആ. അതെ.
നമ്മൾ പച്ച മലയാളത്തിൽ തന്നെ എഴുതിയിട്ടില്ലേ? ഇനി മലയാളം അറിയാത്തവർക്ക് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടാത്തത് ഇതിന്റെ തെറ്റാണോ പറയൂ.
എന്താണ് പ്രൊഫഷൻ?
അപ്പൊ ഞാൻ അങ്ങനല്ല, ഫസ്റ്റ് ഞാൻ ചോദിക്ക്.
അതെ.
അപ്പൊ നമ്മൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് കരുതിയിരിക്കണത്.
ഉം. നാട്. ഉം.
നാട് പറയുകയാണെന്നുണ്ടെങ്കിൽ
ആ, മലപ്പുറം ജില്ല.
മലപ്പുറം, മഞ്ചേരി.
അതെ.
ഇനി ഒന്നും കൂടി പ്രോപ്പറായിട്ട് പറയണ്ടല്ലോ, വീട്ടിലേക്ക് കൊട്ടേഷൻ വരുന്നുള്ള പടി കൊണ്ടാണ് ഗൈസ്.
വേണ്ട.
അതുകൊണ്ട് അത്രയ്ക്ക് പ്രോപ്പർ വേണ്ട. ഇനി ബാക്കി പറയൂ.
ഉം.
പേര് പറഞ്ഞില്ലേ?
ആ, ഏതുവരെ പഠിച്ചു?
പേര് പറഞ്ഞില്ലേ?
പേര് പറഞ്ഞിട്ടില്ല. ആ, തുടക്കം പറയുന്നല്ലേ.
എൻ്റെ പേരാണ്, my name is Afseena VP.
ആ. ഉം. ആ.
My father's name was, അത് വേണ്ട. അപ്പം ഇനി പ്രൊഫഷൻ പറയൂ. അപ്പോൾ നമ്മളൊരു അപ്കമിങ്, നമ്മളല്ല ഞാൻ ഒരു അപ്കമിങ് ഡോക്ടറാണ്.
ഉം.
വിത്തിൻ എത്ര വർഷം?
ഉം. 1 year.
ആ 1.5 ഇയേഴ്സ് കൊണ്ട് നമ്മൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
1. ഉം. ഉം.
പിന്നെ BHMS ആണ് കേട്ടോ.
BHMS എന്താണെന്ന് അറിയാത്ത ആൾക്കാർ ശ്രമം.
Bachelor of ISS Bachelor of Homoeopathic Medicine and Surgery. അപ്പോൾ നമ്മൾ വിത്തിൻ 1.5 ഇയേഴ്സ് കൊണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
ഉം. ഉം. എവിടെയാണ് പഠിക്കണേ?
ആ അപ്പം നമ്മൾ പഠിക്കുന്നത് കോഴിക്കോടാണ്. കോളേജിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ഫാൻസ് കൂടും, ഒരു ക്ലാസ്സിന് പോകാനൊന്നും ഇതുണ്ടാവില്ല.
മെഡിക്കൽ കോളേജ് പറഞ്ഞാൽ പോരെ? ഔ.
നമ്മൾ പഠിക്കുന്നത് കോഴിക്കോടാണ്.
ഉം.
ഇനി ആരാണ്, ഇനിയിപ്പോൾ ക്യാമറാമാനോൻ ആരാണ് എന്നുള്ളത് പറയൂ. സെൽഫി ആക്കിയോ ക്യാമറ?
ഇല്ല ഇല്ല ഇല്ല, അതില്ല. അത്
അപ്പൊ നമുക്കൊരു പ്രൊഫഷണൽ ക്യാമറാമാനോൻ ഉണ്ട് നമ്മുടെ സ്വന്തം.
ദുരൂഹതമായ. ഉം.
അപ്പൊ ഇതാണ് നമ്മളുടെ ക്യാമറാമാനോൻ cum driver cum partner cum.
Business partner.
ഞാൻ നോക്കേട്ടെ, രണ്ട് വാക്ക് പറയൂ എൻ്റെ ചാനലിനെ കുറിച്ച്.
നമ്മളതേ കളറിലൊരു ഇന്നോവ.
ഞാൻ അതല്ല, നമ്മൾ രണ്ട് വാക്ക് എൻ്റെ ചാനലിനെ കുറിച്ച് പറയൂ.
ഗംഭീരം.
കൈ കൊണ്ട് കാട്ടുന്ന എക്സ്പ്രഷൻ കുറച്ച് പൊക്കി കാണിക്കണം.
ഗംഭീരം. ഓ, ഇജാതി ഒരു ചാനൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇനി പാർട്ട്ണറെ രണ്ട് വാക്ക് പാർട്ട്ണറെ കുറിച്ച് പറയൂ.
നമ്മളെ ഇൻകം വെളിപ്പെടുത്തണ്ടേ?
അത് വെളിപ്പെടുത്താനായിട്ടില്ല, അതൊക്കെ ആരെങ്കിലൊക്കെ ചോദിക്കണം.
ഇല്ലേ?
അവിടെ നിൽക്ക്, ഇങ്ങോട്ട് പറ.
ആ,
പേരെന്താണ്?
ഫാരിസ് കുരുക്കൾ.
എന്ത് ചെയ്യുന്നു?
ബിസിനസ്.
എന്ത് ബിസിനസ്?
അങ്ങനെ ഇന്നതൊന്നുമില്ല, ഒക്കെ ബിസിനസ്.
ഇനി എന്തേലും പറയാണ്ടോ?
ഒന്നുമില്ല.
ഇനി ആർക്കെങ്കിലും എന്തേലും അറിയാണ്ടോ? ഇല്ലല്ലോ. അപ്പൊ സൈനിങ് ഓഫ് ചെയ്യല്ലേ? സൈനിങ് ഓഫ് ഫാരിസ് കുരിക്കൽ എന്ന് പറഞ്ഞ ഓഫാക്ക്.
ഞാൻ പൊട്ടി.
എന്നാ ശരിയല്ലേ, കട്ടാക്കി.